Bigg Boss Malayalam ചരിത്രത്തിൽ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായാണ് അഖിൽ മാരാരെ കണക്കാക്കുന്നത്. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകൾ എടുക്കുകയും പലപ്പോഴും തർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന അഖിൽ പ്രേക്ഷകരുടെ നിറഞ്ഞ പിന്തുണയോടെയാണ് അഞ്ചാം സീസണിൽ കപ്പടിച്ചതും. തന്റെ വിജയത്തിനു ശേഷം ബിഗ് ബോസിന്റെ ഉള്ളറകളെക്കുറിച്ച് അദ്ദേഹം നടത്തുന്ന വിലയിരുത്തലുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളുടെ വെളിച്ചത്തിലാണ് അദ്ദേഹം ഗെയിം തന്ത്രങ്ങളെയും യോഗ്യരായ മത്സരാർത്ഥികളെയും വേർതിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികൾ കണ്ടന്റ് അഥവാ പ്രേക്ഷക ശ്രദ്ധ നേടുന്ന സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് രണ്ട് പ്രധാന വഴികളാണ് ഉള്ളതെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. മുൻ മത്സരാർത്ഥിയായ രജിത് കുമാറിന്റെ ഗെയിം ശൈലിയെ താരതമ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇത് വിശദീകരിക്കുന്നത്. രജിത് കുമാർ പോലുള്ളവർ സ്വീകരിക്കുന്ന തന്ത്രമാണ് ഒറ്റപ്പെടൽ വഴി വിജയം നേടുക എന്നത്. മനഃപൂർവ്വം മറ്റ് മത്സരാർത്ഥികളെ വെറുപ്പിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നതിലൂടെ അവർ ഹൗസിൽ ഒറ്റപ്പെടുന്നു. ഈ ഒറ്റപ്പെടൽ കാണുന്ന പ്രേക്ഷകർക്ക് അവരോട് സഹാനുഭൂതി തോന്നുകയും അത് വോട്ടായി മാറുകയും ചെയ്യുന്നു. പുള്ളിയായിട്ട് ഉണ്ടാക്കുന്നതും തന്നെ ഉണ്ടാവുന്നതും എന്നിങ്ങനെ രണ്ട് രീതിയിൽ രജിത് കുമാർ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടെന്നും പ്രധാനമായും എല്ലാവരെയും വെറുപ്പിക്കുകയാണ് ചെയ്യുന്നതെങ്കിലും അത് വിജയത്തിലേക്ക് നയിക്കാമെന്നും അഖിൽ മാരാർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ താൻ കളിച്ചത് ഇതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവരെയും ചേർത്ത് പിടിച്ചുള്ള ഗെയിമാണെന്നും അഖിൽ പറയുന്നു. എനിക്ക് ആരോട് വഴക്കുണ്ടാക്കിയാലും അവരോട് പകയില്ല, ഞാൻ പുറത്തും അങ്ങനെയാണ്, അദ്ദേഹം വ്യക്തമാക്കുന്നു. ഗെയിമിനായി തർക്കങ്ങളും ചർച്ചകളും നടത്താമെങ്കിലും അതൊരു വ്യക്തിപരമായ വൈരാഗ്യമോ പകയോ ആയി കാണുന്നില്ല. ഈ ശൈലി നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കുകയും പ്രേക്ഷകർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി വേഗം ബന്ധപ്പെടാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ഗെയിം രീതിയാണ്. ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളിലേക്ക് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ അണിയറ പ്രവർത്തകർ എന്ത് മാനദണ്ഡമാണ് പരിഗണിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അഖിൽ മാരാർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. കേവലം ഗ്ലാമറോ വ്യക്തിഗത വൈദഗ്ധ്യമോ അല്ല, മറിച്ച് സാമൂഹികമായ അറിവും പ്രതികരണ ശേഷിയുമാണ് ഇവിടെ പ്രധാനമെന്നും അദ്ദേഹം സ്ഥാപിക്കുന്നു. അഖിലിനെ പോലെ സാമൂഹികമായി ബന്ധമുള്ള ഒരാൾക്ക് വേണ്ടി ഞങ്ങൾ കുറെ നോക്കിയതാണ് ഈ സീസണിൽ എന്ന് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ തന്നോട് പറഞ്ഞതായും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഇത് സമൂഹത്തിൽ വേരുകളുള്ള വ്യക്തികളെ ഷോയിലേക്ക് കൊണ്ടുവരാൻ ബിഗ് ബോസ് ടീം ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. കുറഞ്ഞ പക്ഷ സമൂഹം എന്താണെന്നും കുടുംബം എന്താണെന്നുമൊക്കെ അറിയുന്ന ആളായിരിക്കണം. അവരാണ് ബിഗ് ബോസിന് വേണ്ടത്. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഹൗസിലെ ഭക്ഷണം കിട്ടാത്തതോ മറ്റു സൗകര്യങ്ങളോ അല്ല വിഷയം, മറിച്ച് സമൂഹത്തിന് വിഷയമാകുന്ന കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന ഒരാളായിരിക്കണം. പ്രേക്ഷകരെ ആകർഷിക്കുക, പ്രേക്ഷകന്റെയും സമൂഹത്തിന്റെയും മനസ്സിലാക്കാൻ ബോധമുള്ള ആളാണ് ബിഗ് ബോസിൽ വരേണ്ടത്. ഈ ഒരു ശേഷി തന്നെയാണ് കപ്പിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമാകുക എന്നും അഖിൽ മാരാർ അടിവരയിട്ട് പറയുന്നു. ചുരുക്കത്തിൽ ബിഗ് ബോസ് ഹൗസ് എന്നത് സമൂഹത്തിന്റെ ഒരു ചെറിയ പതിപ്പായി കണക്കാക്കുകയാണെങ്കിൽ അവിടെ ഉയരുന്ന വിഷയങ്ങളും പൊതുബോധത്തോടും ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന വ്യക്തികൾക്കാണ് കൂടുതൽ ജനപ്രീതി നേടാൻ കഴിയുക. തന്റെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായി ബിഗ് ബോസ് ഹൗസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള വ്യക്തികളുടെ ഒരു പട്ടികയും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം സമൂഹത്തെയും രാഷ്ട്രീയത്തെയും കുറിച്ച് ധാരണയുണ്ടെന്നതാണ് പൊതുവെയുള്ള പ്രത്യേകത. അദ്ദേഹത്തിൻ്റെതായ ശരികളും തെറ്റുകളും ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്ന നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം മികച്ച മത്സരാർത്ഥിയാകാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ അദ്ദേഹത്തെ അതിലേക്ക് കയറ്റി വിട്ടു നോക്കൂ, മനോഹരമായി അദ്ദേഹം കളിക്കും. അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും സാമൂഹിക നിരീക്ഷണവും ഗെയിമിന് മുതൽക്കൂട്ടാകുമെന്നും അഖിൽ മാരാർ കരുതുന്നുണ്ട്. മുൻ സീസണിലെ വിജയിയായ സാബു മോനെ അഖിൽ മാരാർ ഇക്കാര്യത്തിൽ ബെസ്റ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രീയക്കാർ ആരായാലും അവർ ബിഗ് ബോസിൽ നിൽക്കും. കാരണം ഞാൻ തന്നെ അതിന് ഉദാഹരണമാണ്. സമൂഹത്തിൽ കൃത്യമായ നിലപാടുകളും വലിയൊരു പൊതുജന പിന്തുണയുമുള്ള രാഷ്ട്രീയക്കാർക്ക് ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ എളുപ്പമാണെന്ന് അദ്ദേഹം സ്വന്തം ഉദാഹരണം വഴി സ്ഥാപിക്കുന്നുണ്ട്. പൊതുധാരയിൽ നിൽക്കുന്ന ബിഗ് ബോസിന് അനുയോജ്യമായ കഴിവുകളുള്ള സ്ത്രീകൾ കുറവാണെന്ന് അഭിപ്രായപ്പെട്ട അഖിൽ മാരാർ തന്റെ അമ്മായി അമ്മയെ ഉദാഹരിച്ചു. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ എൽ എൽ ബി പഠിച്ച് പാസ്സായ ശേഷം സ്വന്തമായി കേസ് വാദിച്ച വ്യക്തിയാണവർ. ഈ ഒരു പോരാട്ട വീര്യവും നിശ്ചയദാർഢ്യവും ബിഗ് ബോസ് പോലൊരു മത്സരത്തിൽ വിജയിക്കാൻ അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറയാതെ പറയുന്നു. സിനിമാ മേഖലയിൽ നിന്ന് ബി ബി മെറ്റീരിയൽ എന്ന് താൻ കരുതുന്ന ഒരു വ്യക്തിയാണ് മാധവ് സുരേഷ് എന്നും അഖിൽ തുറന്നു പറഞ്ഞു. പുള്ളിക്ക് വരാനുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തിനുള്ളത്. ഭയമില്ലാതെ കാര്യങ്ങളെ നേരിടാനുള്ള ഈ മനോഭാവം കാരണം മാധവ് സുരേഷ് ബിഗ് ബോസ് വീട്ടിൽ തീർച്ചയായും സർവൈവ് ചെയ്യുമെന്നും അഖിൽ മാരാർ പ്രവചിക്കുന്നു. അഖിൽ മാരാരുടെ ഈ വിലയിരുത്തലുകൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കം മാറി വരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. കേവലം വിനോദവും വ്യക്തിപരമായ നാടകങ്ങളും മാത്രമല്ല, സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകൾ എടുക്കുകയും ജനങ്ങളോട് സംവാദിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്കാണ് ഷോയിൽ കൂടുതൽ സാധ്യത. ഒറ്റപ്പെടൽ വഴി സഹതാപം നേടുന്ന പരമ്പരാഗത തന്ത്രങ്ങളെക്കാൾ സംവാദങ്ങളിലൂടെയും ശക്തമായ നിലപാടുകളിലൂടെയും ജനങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നവരാണ് വിജയത്തിലേക്ക് എത്തുന്നത് എന്ന പാഠമാണ് അഖിൽ മാരാർ പങ്കുവെക്കുന്നത്. ബിഗ് ബോസിന്റെ ഭാവി സീസണുകളിൽ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിലും പ്രേക്ഷകർ ഗെയിമിനെ വിലയിരുത്തുന്നതിലും ഈ കാഴ്ചപ്പാടുകൾ നിർണായകമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്.